വയോധികയോട് ക്രൂരത കാണിച്ച് സഹോദരപുത്രൻ. പെരുമ്പടന്ന വാടാപ്പള്ളിപ്പറമ്പ് ലീലയുടെ വീട് സഹോദരപുത്രൻ JCB ഉപയോഗിച്ച് പൊളിച്ചു കളഞ്ഞതിനെ തുടർന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് നിർമ്മിച്ചു നൽകിയ താൽക്കാലിക ഷെഡും സഹോദരപുത്രൻ പൊളിച്ചുമാറ്റി. ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അതുവരെ താമസിച്ചിരുന്ന വീട് പൊളിച്ച നിലയിൽ കണ്ട് തരിച്ചിരുന്ന ലീലയ്ക്ക് നാട്ടുകാർ പണിത് നൽകിയ താൽക്കാലിക ഷെഡും പൊളിച്ചുമാറ്റി. 56 വയസ്സുള്ള പെരുമ്പടന്ന വാടാപ്പള്ളിപ്പറമ്പ് വീട്ടിൽ ലീലയാണ് പെരുവഴിയിലായത്. സംഭവവുമായി ബന്ധപ്പെട്ട് സഹോദരപുത്രൻ രമേശിനെതിരെ ലീല പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതി നൽകിയ ശേഷം ലീല മറ്റൊരു ബന്ധുവിന്റെ വീട്ടിൽ അഭയം തേടിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ താമസിച്ചിരുന്ന വീട് മണ്ണുമാന്തി ഉപയോഗിച്ച് പൂർണ്ണമായും പൊളിച്ചുമാറ്റിയ അവസ്ഥയിൽ കണ്ടത്. ഉടുവസ്ത്രമൊഴികെ അവരുടെ എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. പരാതിയെ തുടർന്ന് പറവൂർ പോലീസ് രമേശിനെതിരെ അന്ന് കേസെടുത്തിരുന്നു.
നാട്ടുകാർ ഞാനിവിടെ വന്നപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ അവനെ 11 മണിക്ക് കണ്ടതായിട്ട് നാട്ടുകാർ പറഞ്ഞ്. പിന്നെ അവൻ്റെ ഒരു ബോക്സ് അവരുപയോഗിച്ചിരുന്ന ഒരു ബോക്സ് എൻ്റെ കട്ടിലുമേ ഉണ്ടായിരുന്നു. രാവിലെ ഞാൻ പോകുമ്പോൾ ആ ബോക്സ് ഉണ്ടായില്ല. വൈകുന്നേരം വന്നപ്പോൾ ബോക്സ് ഞാൻ കണ്ടായിരുന്നു. അത് അവൻ ചെയ്തെന്നുള്ളതിന് അവനൊരു എന്താ അറിയാൻ വേണ്ടി വെച്ചതാണെന്നാണ് എനിക്ക് തോന്നണത്.
അന്തി ഉറങ്ങാൻ പോലും ഇടമില്ലാതായ ലീലയുടെ ദുരവസ്ഥ കണ്ട് പൊതുപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് താൽക്കാലിക ഷെഡ് നിർമ്മിച്ചു നൽകി. പൊളിച്ചുമാറ്റിയ വീടിന് സമീപം തന്നെയാണ് ഈ ഷെഡും കെട്ടിയിരുന്നത്. അന്നുമുതൽ ലീല ഇവിടെയായിരുന്നു താമസം. അവിവാഹിതയായ ലീല സഹോദരപുത്രനായ രമേശിനും കുടുംബത്തോടുമൊപ്പമായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. ഇവരുടെ നിസ്സഹായാവസ്ഥ കണ്ടതോടെ പറവൂർ ടൗൺ മർച്ചന്റ് അസോസിയേഷൻ പുതിയ വീട് നിർമ്മിച്ചു നൽകാൻ ഒരുങ്ങുകയായിരുന്നു. വീടിന്റെ തറ പൂർത്തീകരിച്ച് മറ്റ് നിർമ്മാണ പ്രവർത്തികൾ നടന്നു വരികയാണ് താൽക്കാലിക ഷെഡും പൊളിച്ചു കളഞ്ഞ് ഇവരെ പെരുവഴിയിലാക്കിയത്.
ഇന്നലെ ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ഷെഡ് നാട്ടുകാർ പണിത് തന്ന ഷെഡാണ് എനിക്ക്. ഷെഡിൻ്റെ മുകൾ ഭാഗം ഷീറ്റൊട്ടും കാണാനുണ്ടായില്ല. പിന്നെ പടിഞ്ഞാറ് വശം പൊളിച്ചിട്ടിരുന്നു. അത് കണ്ടിട്ട് ഞാൻ 112 വിളിച്ച് അവർ സ്റ്റേഷനിൽ പരാതി കൊടുക്കാനാണ് പറഞ്ഞത്. അങ്ങനെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ കൊടുത്ത് എന്നോട് ചോദിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് കിടക്കാൻ പറ്റില്ല, എന്തായാലും ചേച്ചിയുടെ വീട്ടിൽ പോയി. ലാസ്റ്റ് ബസ്സാണ് എനിക്ക് കിട്ടിയത്. വരാപ്പുഴയ്ക്ക് പോകണ ലാസ്റ്റ് ബസ്സാണ് കിട്ടിയത്. ചേച്ചിയുടെ വീട്ടിൽ പോയി അവിടെ ഭക്ഷണം കഴിച്ച് കിടന്ന് ഇന്ന് രാവിലെ വന്നപ്പോൾ ഈ ഷെഡ് കംപ്ലീറ്റ് പൊളിച്ചിട്ടതായിട്ടാണ് കണ്ടത്. അപ്പോൾ ഇന്നലെ എൻ്റെ ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഇന്ന് നോക്കിയപ്പോൾ കാണുന്നില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ പണ്ട് ഉപയോഗിക്കണ ഒരു ബോക്സ് എൻ്റെ കട്ടിലുമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും വലിയ തെളിവ്. പിന്നെ നാട്ടുകാർ അവന് 11 മണിക്ക് കണ്ടതായിട്ട് എന്നോട് പറഞ്ഞു. ഒപ്പം ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവൻ എൻ്റെ കൊരക്കിന് പിടിച്ചിട്ടുണ്ട്, പല ഉപദ്രവങ്ങളും ചെയ്തിട്ടുണ്ട്. ശരിക്കും കൊല്ലാനുള്ള പരിപാടിയായിരുന്നു ഭാര്യയ്ക്കും ഭർത്താവിനും. എപ്പോഴും എന്നോട് തൂങ്ങിച്ചാവ് തൂങ്ങിച്ചാവ്, നീ എന്ത് ബന്ധത്തിലാണ് ഇവിടെ കിടക്കണമെന്നൊക്കെ പറഞ്ഞ് എപ്പോഴും പറയുമായിരുന്നു. ഞാൻ എൻ്റെ വീട് ഞാൻ ജനിച്ച പിന്നെയാണ് അവൻ വന്നതും അവളെ കെട്ടിച്ചോണതും. ഞാനത് മനസ്സിൽ സമാധാനത്തിൽ ഞാനൊന്നും പറയാറില്ല, ഞാൻ ഭഗവാനോട് മാത്രം പറയാറുള്ളൂ.
സഹോദരങ്ങൾ അടക്കമുള്ളവർ രേഖകളിലൂടെ ലീലയ്ക്ക് നൽകിയ 6 സെന്റ് വസ്തുവിലാണ് പുതിയ വീട് തയ്യാറാകുന്നത്.
ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു സാഹചര്യമാണ്. ഒരു ജനകീയ സമിതി നിലവിൽ നിൽക്കെ നാട്ടുകാരും ജനകീയ സമിതിയും പണിത ഷെഡാണെന്ന് പൊളിച്ചു മാറ്റിയത്. താൽക്കാലികമായി ഈ ഒരു വെയിലത്ത് പോലും താൽക്കാലിക രക്ഷ നേടാൻ ഉപയോഗിച്ചിരുന്ന ആ ഷെഡ് ഇന്നില്ലാതായി. ഇന്നലെ ഒരു സഹോദരിയുടെ വീട്ടിലാണ് താമസിച്ചത്. ഇത് അനുവദിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് കോടതിയുടെ ഒരു നിയമം നിലനിൽക്കെ വുമൺസ് ആക്ട് പ്രകാരം പോലീസ് പ്രൊട്ടക്ഷൻ തരേണ്ട ഒരു ഷെഡും ജീവനുമാണെന്ന് അനാഥമായിരിക്കുന്നത്. ഇത് ആവർത്തിക്കാൻ കഴിയില്ല. ജനകീയ സമിതി എന്ന നിലക്ക് വീട് പണി നടക്കുന്നുണ്ട്. ഒപ്പം അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ബാധ്യത ഈ നാട്ടുകാർക്കും സമിതിക്കുണ്ട് എന്നുള്ളതാണ്. പോലീസ് ഗൗരവമായി ഇടപെടണം. ഈ വനിതാ പ്രൊട്ടക്ഷൻ വയലൻസ് ചെയ്തതിന് നടപടി സ്വീകരിക്കണം. കാരണം MCP 54/34 പ്രകാരം കേസ് നിലവിലുള്ളതാണ്. അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. കോടതിയിൽ തെളിവുണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം രാത്രിയും പകലുമായി ഗുണ്ടകളെ ഉപയോഗിച്ചാണ് ഇത് പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. നടപടി സ്വീകരിക്കാൻ പ്രക്ഷോഭ പരിപാടികൾക്ക് ഒരുക്കം കൂട്ടുകയാണ് ജനകീയ സമിതി. ഇതിലൊക്കെ സകലവിധ പിന്തുണയും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ്. ഇതിൻ്റെ രക്ഷാധികാരി പ്രതിപക്ഷ നേതാവ് VD Satheesan MLA ആണ്. മറ്റ് എല്ലാ മേഖലയിലുള്ള ആളുകൾ ഈ സമിതിയിലുണ്ട്. ഞങ്ങൾ മുഴുവൻ പിന്തുണയും ലളിത ചേച്ചിക്ക് നൽകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് അനീതിയാണ്.